ആർപ്പോവിളികളുടെ നാട്ടിൽ ആരവം തീർക്കുകയാണ് നവകേരള സദസ്സുകൾ. തുഴയെറിഞ്ഞെത്തുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ അകമ്പടിയോടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സുമായി ആലപ്പുഴയിലെത്തിയപ്പോൾ തീർത്തത് ജനാധിപത്യത്തിന്റെ മറ്റൊരു ജലോത്സവം. ഒരു പ്രതിസന്ധിക്ക് മുമ്പിലും മുട്ടുമടക്കാതെ മുന്നോട്ട് കുതിക്കുന്ന കേരളത്തെ തകർക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ചു പറയുകയാണ് അലകടലായി അണിചേർന്ന് ആർത്തിരമ്പുന്ന ജനക്കൂട്ടം. അരൂരിൽ ആരംഭിച്ച് പതിനാറിന് ചെങ്ങന്നൂരിൽ അവസാനിച്ച ആലപ്പുഴ നവകേരള സദസ്സ് കേരളത്തിലുടനീളമുണ്ടായ സമഗ്ര വികസനത്തിന്റെ നാഴികക്കല്ലുകൾ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ജൈത്രയാത്ര തുടർന്നത്. ജില്ലയിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി അൻപത്തിമൂവായിരത്തി നാൽപ്പത്തിനാല് നിവേദനങ്ങളാണ് ലഭിച്ചത്. നവകേരളത്തിനായി സർക്കാരിനൊപ്പം ഞങ്ങളും എന്ന ആഹ്വാനവുമായിട്ടായിരുന്നു ആലപ്പുഴയെ ആൾക്കടലാക്കി മാറ്റിയ നവകേരള സദസ്സിൽ പങ്കെടുക്കാനായി ജനങ്ങൾ ഒഴുകിയെത്തിയത്.